സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരങ്ങളുമുള്ള ഒരു കോടീശ്വരന്റെ വേഷമാണ് ഇനി ആടാനുള്ളതെന്നാണ് മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷൻ അഭിമുഖങ്ങളിലൊന്നിൽ Mohanlal പറഞ്ഞിരുന്നത്. Empuraan ഇലെ അബ്രാം ഖുറേഷി എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു സൂചന മാത്രമായിരുന്നു Mohanlal അന്ന് തന്നത്. ഇപ്പോഴിതാ Mohanlal ഇന്റെ ഈ വാക്കുകൾക്ക് മുകളിൽ നിൽക്കുന്നതാകും Empuraan സിനിമയെന്ന് വ്യക്തമാക്കുന്നൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. Empuraan ന്റെ ഷൂട്ടിങ്ങിനായി അമേരിക്കയിൽ എത്തിയതാണ് Mohanlal. വാലിബനായി പോയ Mohanlal ഖുറേഷി അബ്രാമായി തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് ആരാധകർ. മലൈക്കോട്ടെ വാലിബന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ Mohanlal കേരളത്തിലെ റിലീസിന് പോലും കാത്തു നിൽക്കാതെ പോയത് Empuraan ന്റെ ഷൂട്ടിംഗ് സെറ്റിലേക്കാണ്. എന്തായാലും റിലീസിനൊരുങ്ങുന്ന മലയാള സിനിമകളിൽ കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് Prithviraj Sukumaran സംവിധാനം ചെയ്യുന്ന Empuraan. സ്കെയിലിലും ക്യാൻവാസിലും ഒക്കെ മലയാള സിനിമയെ തന്നെ അത്ഭുതപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന Empuraan വമ്പൻ വിജയം നേടിയ ലൂസിഫറിന്റെ തുടർച്ചയാണ്. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ തന്നെ വലിയ ആവേശത്തിലായിരുന്നു ആരാധകർ. ഇപ്പോഴത്തെ ആരാധകരുടെ ഈ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് ചിത്രത്തിന്റെ ഒരു ലൊക്കേഷൻ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള Empuraan സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. Mohanlal അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹെലികോപ്റ്ററും ആഡംബര വാഹനങ്ങളുമായി ഹോളിവുഡ് സിനിമയെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്ന വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. Prithviraj Sukumaran സംവിധാനം ചെയ്യുന്ന Empuraan 2 ഷെഡ്യൂളുകളാണ് നിലവിൽ പൂർത്തിയാക്കിയത്. ചിത്രത്തിന്റെ മൂന്നാം ഷെഡ്യൂളാണ് ഇപ്പോൾ അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. ഷിംലയിലും UK-യിലും ചിത്രീകരിച്ച ശേഷമാണ് അമേരിക്കയിലെ ഷൂട്ടിംഗ്. ജനുവരി 28-ന് Mohanlal ഉം ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിരുന്നു. മുരളി ഗോപിയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. ആശീർവാദ് സിനിമാസിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസും സംയുക്തമായാണ് Empuraan നിർമ്മിക്കുന്നത്. ഒക്ടോബർ 5-നാണ് Empuraan ന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. 20ഓളം വിദേശ രാജ്യങ്ങളിലായാണ് ഷൂട്ടിംഗ് നടക്കുക. എന്തായാലും പ്രഖ്യാപന ഘട്ടം മുതൽ തന്നെ മലയാളത്തിലെ ഏറ്റവും അധികം പ്രതീക്ഷ തീർത്ത സിനിമയാണ് Empuraan. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് Empuraan. കേരള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള സ്റ്റീഫൻ നെടുമ്പള്ളി അബ്രാം ഖുറേഷി എന്ന ആയുധ വ്യാപാരി കൂടിയായ അധോലോക നായകനാണെന്ന് സൂചന നൽകിക്കൊണ്ടായിരുന്നു ലൂസിഫറിന്റെ കഥ അവസാനിച്ചത്. ഇതിന്റെ തുടർച്ചയാണ് Empuraan. അതേസമയം Empuraan വലിയ ക്യാൻവാസിലാണ് ചിത്രീകരിക്കുന്നതെന്നും അതൊരു മലയാള സിനിമയായിട്ടേ കണക്കാക്കാൻ പറ്റില്ല എന്നുമായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ Mohanlal Empuraan എ കുറിച്ച് പറഞ്ഞത്. അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ് ലൂസിഫറിൽ പറഞ്ഞതെന്നും Empuraan ഉം യൂണിവേഴ്സലായുള്ള പ്രശ്നം കൈകാര്യം ചെയ്യുന്ന അത്തരമൊരു ലോകത്തെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമയായിരിക്കുമെന്നുമാണ് തിരക്കഥാകൃത്ത് മുരളി ഗോപി പറഞ്ഞത്. 2019 മാർച്ച് 19-നാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസ് നിർമ്മിച്ച ലൂസിഫർ തിയേറ്ററുകളിലെത്തിയത്. ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി മുന്നേറിയ ലൂസിഫർ മലയാളത്തിൽ ആദ്യമായി 200 കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമയായി മാറിയിരുന്നു. മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, വിവേക് ഒബ്രോയ്, സായ് കുമാർ, കലാഭവൻ ഷാജോൺ എന്നിവരാണ് ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.